സാമൂഹിക ദ്രോഹികളെയും ലഹരി മാഫിയയെയും നിലയ്ക്ക് നിർത്താൻ സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ച് കേളുഗുഡ്ഡെ കൂട്ടായ്മ. കേളുഗുഡ്ഡയിലും പരിസരങ്ങളിലുമായാണ് സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചത്. മറ്റ് പ്രദേശങ്ങൾക്ക് മാതൃകയാക്കുവാൻ പറ്റുന്ന പ്രവർത്തനമാണ് കേളുഗുഡ്ഡെ കൂട്ടായ്മ നടപ്പിലാക്കിയത്. ഈ പദ്ധതിയുടെയും സിസിടിവി ക്യാമറകളുടെയും ഉദ്ഘാടനം കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ നിർവഹിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
നാട്ടിൽ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിനായുള്ള ഇടപെടലുകൾ നടത്തുന്നവരാണ് കേളുഗുഡ്ഡെ കൂട്ടായ്മ അംഗങ്ങൾ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സിസിടിവി ക്യാമറകൾ പ്രദേശത്ത് സ്ഥാപിച്ചത്. കേളുഗുഡ്ഡെ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഈ പദ്ധതിയുടെയും സിസിടിവി ക്യാമറകളുടെയും ഉദ്ഘാടനം കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ നിർവഹിച്ചു.
നമ്മൾ നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നിയാൽ മാത്രമേ കുറ്റം ചെയ്യാനുള്ള പ്രവണത നമ്മിൽ കുറയുകയുള്ളൂ. ആരും ഒന്നും കാണുന്നില്ല, എന്നെ ആർക്കും ചെയ്യാനില്ല എന്നുള്ള തോന്നലുകൾ നമ്മളുണ്ടാകുമ്പോൾ ഇവിടെ കുറ്റകൃത്യങ്ങൾ കൂടും. പ്രത്യേകിച്ച് പോലീസ് സംഖ്യ ഒരിക്കലും വർദ്ധിച്ചിട്ടില്ല, മറിച്ച് നമ്മുടെ ജനങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചു. പണ്ട് 1000 ജനങ്ങൾക്കൊരു പോലീസ് എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് സ്ഥിതി മാറി, ഒരാൾക്ക് 10 പോലീസ് വേണം എന്ന്. അപ്പോൾ ഈ വർദ്ധിപ്പിക്കാത്ത കാലത്തോളം ഈ നിരീക്ഷണം എന്ന് പറയുന്ന എപ്പോഴും വേറെ മാർഗങ്ങൾ നമ്മൾ കാണേണ്ടി വരും. പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നിരീക്ഷണം എന്നുള്ളത് അത്തരം നൂതനമായ മാർഗങ്ങളിലൂടെ നമുക്ക് സാധ്യമാക്കാവുന്ന ഒന്നാണ്. അതിന്റെ ഉദാഹരണമാണ് ഈ CCTV.
Ward member Radhakrishnan അധ്യക്ഷത വഹിച്ചു. കേളുഗുഡ്ഡെ കൂട്ടായ്മ അംഗങ്ങളായ മഹേഷ് സ്വാഗതവും സിയാദ് നന്ദിയും പറഞ്ഞു. നാട്ടിൽ സമാധാനാന്തരീക്ഷം തകർക്കുന്ന പ്രശ്നമുണ്ടായതിനെ തുടർന്ന് 4 മാസങ്ങൾക്ക് മുൻപാണ് കേളുഗുഡ്ഡെ കൂട്ടായ്മ നാട്ടിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. നാട്ടിലെ സമാധാനത്തിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന രീതിയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയമായിരുന്നു ഇത്. നേരത്തെ ജില്ലാ പോലീസ് ചീഫായിരുന്ന ഡി ശില്പ ഐപിഎസിന്റെയും കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെയും നിർദ്ദേശം കൂടി ലഭിച്ചതോടെ ക്യാമറകൾ സ്ഥാപിക്കുവാൻ തുടങ്ങുകയായിരുന്നു. കേളുഗുഡ്ഡയിലും പരിസരങ്ങളിലുമായി 21 സിസിടിവി ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. ഇതിൽ കേളുഗുഡ്ഡെ ജംഗ്ഷനിൽ ഉൾപ്പെടെ ഏഴിടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള 14 ഇടങ്ങളിൽ വരും ദിവസങ്ങളിൽ തന്നെ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് കൂട്ടായ്മ അംഗങ്ങൾ വ്യക്തമാക്കി. നാട്ടുകാരുടെ ചിലവിലാണ് എല്ലായിടങ്ങളിലും ക്യാമറകൾ സ്ഥാപിക്കുന്നത്. പോലീസ് ആസ്ഥാനത്ത് നിന്നായിരിക്കും ക്യാമറകൾ നിരീക്ഷിക്കുക. ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ മറ്റു പ്രദേശങ്ങൾക്ക് മാതൃകയാക്കുവാൻ പറ്റുന്ന പ്രവർത്തനമാണ് കേളുഗുഡ്ഡെ കൂട്ടായ്മ നടപ്പിലാക്കിയത്.
Ward member Radhakrishnan, Abdul Salam, Mahesh, Siyad, Siddique, Shahul Hameed, Jamal, Sattar, Hanif, Noufal, Nasi, Haris, Nachu, Raimu തുടങ്ങി നിരവധി പേരാണ് ഈയൊരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Kasaragod.